ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യം. ഈശോ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് അനുദിനം എന്നെ അനുഗമിക്കട്ടെ. മൂന്ന് പ്രത്യേക കാര്യങ്ങൾ ഈ വചനത്തിൽ നിന്ന് നമ്മളിന്ന് പ്രാർത്ഥനാപൂർവ്വം കണ്ടെത്തുന്നു. ഒന്ന്, ഒരു സെൽഫ് ഡിനയൽ, ഒരു സെൽഫ് എംപ്റ്റിയിങ്ങിനെ കുറിച്ച് ഈശോ പറയുന്നു. സ്വയം പരിത്യജിക്കുന്നവർക്ക് എൻ്റെ ശിഷ്യനാവാൻ പറ്റൂ. ഈ സ്വയം പരിത്യജിക്കൽ ഒരു 100% എൻ്റെ ഉള്ളിൽ നടക്കുമ്പോഴാണ് ഞാൻ പൂർണ്ണമായും ഈശോയുടെ ശിഷ്യനായി മാറുന്നത്. നമ്മളെ ലോകത്തിലേക്ക് വലിച്ചടുപ്പിക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന അനവധി കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 100% നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന, നമ്മളെ തന്നെ ഉള്ളിൽ നിന്ന് ശൂന്യമാക്കുന്ന കാര്യം എത്രമാത്രം നടക്കുന്നുണ്ടെന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. എത്ര ശതമാനം എനിക്ക് സെൽഫ് എംപ്റ്റിയിങ്, സെൽഫ് ഡിനയൽ സാധ്യമാവുന്നുണ്ട്? 100% ആകുമ്പോഴാണ് ഞാൻ ഈശോയുടെ ഒരു പൂർണ്ണ ശിഷ്യനായി മാറുന്നതെന്ന് നമുക്ക് ഓർമ്മിക്കാം. എത്ര ശതമാനം എനിക്ക് എന്നെ മാറ്റിവെച്ച് ഈശോയെ അവിടേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്? രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നു, അനുദിനം തൻ്റെ കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കണം. It is a daily process. ഇതൊരു അനുദിനം നടക്കേണ്ട, എല്ലാ ദിവസവും നടക്കേണ്ട കാര്യമാണ്. ആത്മീയ ജീവിതത്തിന് ഒരിക്കലും അവധിയില്ല എന്ന് പറയാറുണ്ട്. അത് മാറ്റിവെച്ചിട്ട് നമുക്ക് ഈശോയുടെ നല്ല ശിഷ്യനായിരിക്കാൻ സാധിക്കുകയുമില്ല. ഓരോ ദിവസവും എന്നിൽ നടക്കേണ്ട ഒരു ക്രിസ്തു ശിഷ്യത്വമുണ്ട്. അത് അതാത് ദിവസത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളാവാം, കടമകളാവാം, ആ ദിവസം ഏൽക്കേണ്ടി വരുന്ന രോഗപീഠകളോ ബുദ്ധിമുട്ടുകളോ അപ്രതീക്ഷിത സഹനങ്ങളോ ഒക്കെ ആവാം. ഓരോ ദിവസവും വരുന്ന എന്നെ ചെറുതാക്കുന്ന, ഈശോയെ വലുതാക്കുന്ന കാര്യങ്ങളെ ഞാൻ എത്രമാത്രം ഗൗരവമായി എടുത്ത് ഈ ശിഷ്യനാകുന്ന, ശിഷ്യയാകുന്ന പ്രക്രിയയിലേക്ക് സ്വരുക്കൂട്ടാറുണ്ട്. അനുദിനം ഞാൻ ഈ കാര്യത്തിൽ ആത്മാർത്ഥമായി ഇടപെടേണ്ടതുണ്ടെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു ഡെയിലി പ്രോസസ്സാണ് ശിഷ്യനായി മാറുക എന്ന ഓർമ്മ എന്നിലുണ്ടോ? മൂന്നാമത്തെ കാര്യം ഈശോ പറയുന്നു, കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കണം. ഓരോ ദിവസത്തെയും ഓരോ സമയത്തെയും കുരിശുകൾ എടുക്കണം. കുരിശ് എന്നുള്ളത് ഈശോയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈശോയുടേതായി നമ്മൾ ചേർത്ത് പറയുന്ന കാര്യമാണ്. നമ്മളൊരു കുരിശെടുക്കുമ്പോൾ, ഒരു കുരിശനുഭവത്തെ നമ്മുടേതാക്കി കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ഈശോയുടേതായി നമ്മളെ തന്നെ മാറ്റിയിരിക്കുന്നുവെന്ന് നമ്മളെ തന്നെയും കാണുന്ന മറ്റുള്ളവരെയും ഓർമ്മിപ്പിക്കുന്ന അടയാളമാണ്. എത്ര കുരിശ് അടയാളങ്ങൾ ഓരോ ദിവസവും എന്നിലുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലുണ്ട്. അതൊരു പക്ഷേ പുറന്തള്ളപ്പെടുന്നതിൻ്റെ ആയിരിക്കാം, കുറ്റപ്പെടുത്തലിൻ്റേതായിരിക്കാം, പഴിക്കലിൻ്റേതായിരിക്കാം, രോഗത്തിൻ്റെയോ ബുദ്ധിമുട്ടുകളെയോ കടമകൾ നിർവഹിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ, അങ്ങനെ നിരവധിയായ കുരിശുകൾ വരാം. അങ്ങനെ മറ്റുള്ളവർക്ക് കാണാവുന്ന, എനിക്ക് തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എത്ര കുരിശുകളെ എൻ്റെ ജീവിതത്തിൻ്റെ പുറത്ത് ഞാൻ എടുക്കുന്ന, സെൽഫ് ഡിനയൽ ഉള്ളിലാണെങ്കിൽ കുരിശ് ശരീരത്തിന് പുറത്താണ്. അങ്ങനെ എന്നെയും മറ്റുള്ളവരെയും ഓർമ്മപ്പെടുത്തുന്ന എത്ര കുരിശിൻ്റെ അനുഭവങ്ങളും കുരിശിൻ്റെ അടയാളങ്ങളും ഓരോ ദിവസവും എന്നിലുണ്ട്. ഈ ഉള്ളിലുള്ള സെൽഫ് ഡിനയലും അനുദിനം നടക്കേണ്ട പ്രോസസ്സാണിതെന്ന ഓർമ്മയും കുരിശടയാളങ്ങൾ ജീവിതത്തിൽ വഹിച്ച് ഈശോയെയാണ് ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന ഓർമ്മപ്പെടുത്തലുമൊക്കെ ഒരു നല്ല ശിഷ്യനായി മാറുന്നതിൽ എനിക്കേറെ പ്രധാനപ്പെട്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങളെ ഞാൻ എങ്ങനെ ഗൗരവമായി എടുക്കുന്നു എന്ന് ഇന്നത്തെ ദിവസം ആത്മശോധന ചെയ്യാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.